ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ മേളയ്ക്ക് വരുന്നത്. മേളയെക്കുറിച്ച് പറയുക വെച്ചാൽ മറ്റുള്ള മേളകളേലും ബെറ്ററാണ്. ഇവിടെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ആളുകളുടെ എണ്ണമാണെങ്കിലും കൂടുതലുണ്ട്. സെയിലാണെങ്കിലും ഇപ്പോൾ ഇത് തുടക്കമായുള്ളൂ, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഇനി പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാം. ഇത് മന്ത്ര ഓയിലാണ്. ഇത് കൈകാല് വേദനയ്ക്കും മുട്ടുവേദനയ്ക്കൊക്കെ നല്ലതാണ്. ആളുകൾക്ക് നല്ലതായിട്ട് ഉപയോഗിച്ചാൽ, ഞങ്ങൾ പറയുന്ന പോലെ ഉപയോഗിക്കാച്ചാൽ നല്ല ഗുണം കിട്ടും. ഇത് പാരലൈസ് ആയവർക്ക് വരെ പറ്റുന്നുണ്ട്, അവർക്ക് നല്ല പ്രൊമോഷനും കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ഉറുമ്പ് പോകുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കെയർ ഓയിലാണ്. ഈ സ്കിൻ കെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന പാടുകള്, അതേപോലെയുള്ള കറുപ്പ്, കുരു, പിമ്പിൾസ് ഇതെല്ലാം മാറ്റും. ആന്റി ഏജിങ് കൂടിയാണ് ഈ പ്രൊഡക്റ്റ്. ഇത് ഹെഡേക്ക്, തലവേദനയ്ക്ക് വരുത്ത പറ്റുന്ന ഒരു ഓയിലാണ്. ഇത് പാറ്റപല്ലി വരുന്ന ഭാഗങ്ങളിൽ, ഇത് കിക്ക് ഔട്ട് എന്ന് പറയും. പാറ്റപല്ലി വരുന്ന ഭാഗങ്ങളിൽ ഇത് വെച്ച് കൊടുക്കാച്ചാല് ഒരു പാ പാറ്റയുടെ പല്ലിയുടെ ശല്യം ഉണ്ടാവൂല.